വാടക കൊടുക്കാനും മക്കളുടെ വിശപ്പകറ്റാനും ഹന്ന ഏറെ പണിപ്പെട്ടു. വാടക നൽകാൻ കഴിയാതിരുന്ന ഈ അമ്മയെയും മക്കളെയും പലരും തങ്ങളുടെ വീടുകളിൽ നിന്ന് ഒഴിപ്പിച്ചു. തലചായ്ക്കാനൊരിടമില്ലെങ്കിലും മൂന്ന് പേരും ഒരുമിച്ചാണല്ലോ എന്നത് മാത്രമായിരുന്നു ഹന്നയ്ക്ക് ആശ്വാസം. ഒരു ജോലിക്കായുള്ള അന്വേഷണങ്ങൾക്കൊടുവിൽ ചാർലി കെന്നിങ്ടൺ ടൗണിലെ ഒരു ഡോക്ടറുടെ പരിചാരകനായി. ആശുപത്രിയിലെ മുറികളും ജനാലകളും ഗ്ലാസും തുടച്ച് വൃത്തിയാക്കുന്നത് ഒരു 10 വയസ്സുകാരന് അത്ര എളുപ്പമായിരുന്നില്ല. ചാർലിയെക്കൊണ്ട് ഇത്തരം ജോലികൾ ചെയ്യിക്കുന്നത് പാതകമാണെന്ന് മനസ്സിലാക്കിയ ഡോക്ടർ അവനെ തൻ്റെ വീട്ടുജോലിക്കാരനാക്കി. ഏറെ പരിചാരകരുണ്ടായിരുന്ന ആ വീട്ടിൽ ചാർലിക്ക് അധികം ജോലിയുണ്ടായിരുന്നില്ല. കുട്ടിയുടെ വികൃതികളും ഉദാസീനതയും ഇഷ്ടപ്പെടാതെ ഡോക്ടറുടെ ഭാര്യ ചാർലിയെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. പിന്നീട് ഒരു അച്ചടിശാലയിലെ ജീവനക്കാരനായി ചാർലി ജോലി സ്വീകരിച്ചു. വലിയ അച്ചടി യന്ത്രങ്ങൾ തുടച്ചു വൃത്തിയാക്കുക അനായാസമായിരുന്നില്ല. പക്ഷേ ജീവിത ചെലവുകളുടെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന അമ്മയെ സഹായിക്കാൻ ചാർലിക്ക് ഇതല്ലാതെ മറ്റു മാർഗമൊന്നുമുണ്ടായിരുന്നില്ല. സിഡ്നിക്ക് ഒരു കപ്പലിൽ കുഴലൂത്തുകാരനായി ജോലി ലഭിച്ചതോടെ അച്ചടിശാലയിലെ ജോലി ചാർലി രാജിവെച്ചൊഴിഞ്ഞു. കപ്പലിൽ നിന്ന് സിഡ്നി എത്തും വരെ ജീവൻ പിടിച്ചു നിർത്തുക പോലും ഇവർക്ക് മുന്നിൽ വെല്ലുവിളിയായി. സാധാരണ തിരികെ എത്താറുള്ള ദിവസങ്ങൾ കഴിഞ്ഞിട്ടും സിഡ്നി എത്താതിരുന്നത് ഹന്നയെ കൂടുതൽ വിഷമിപ്പിച്ചു. സിഡ്നിക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചിരിക്കുമോ എന്നവൾ ഭയപ്പെട്ടിരുന്നു. സിഡ്നിയുടെ വിവരമാരാഞ്ഞുകൊണ്ട് ഹന്ന കപ്പൽ കമ്പനിക്കയച്ച കത്തിന് അധികം താമസിയാതെ മറുപടിയെത്തി. രക്തവാതം മൂർച്ഛിച്ച് സിഡ്നി അത്യാസന്ന നിലയിലാണെന്ന സന്ദേശമായിരുന്നു അത്. കത്തിലൂടെ കണ്ണോടിച്ച ഹന്ന ഒരു നിമിഷം പകച്ചു നിന്നു. സിഡ്നിയുടെ രോഗത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ഹന്നയെ ശാരീരികമായും മാനസികമായും അസ്വസ്ഥയാക്കി. സിഡ്നിയുടെ വരവും കാത്ത് മണിക്കൂറുകളോളം ജനാലയ്ക്ക് പുറത്തേക്ക് നോക്കിയിരുന്ന അവൾക്ക് തൻ്റെ മനസ്സിനുമേലുള്ള നിയന്ത്രണം നഷ്ടപ്പെടാൻ തുടങ്ങിയിരുന്നു. വീട്ടിൽ എന്തോ അത്യാഹിതം സംഭവിച്ചതായി ചാർലിക്ക് തോന്നി. കളി മതിയാക്കി വീട്ടിലേക്ക് നടക്കുമ്പോൾ ആരോ വിളിച്ചു പറഞ്ഞു, ചാർലി, നിന്റെ അമ്മയ്ക്ക് ഭ്രാന്തായിരിക്കുന്നു. ചാർലി ഒരു ഭ്രാന്തനെ പോലെ വീടിനുള്ളിലേക്ക് ഓടിക്കയറി. വീടിൻ്റെ ഒരു മൂലയിൽ ഒതുങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു ഹന്ന. എന്തോ ചിന്തയിൽ മുഴുകിയിരുന്ന അമ്മയെ അവൻ കുലുക്കിയുണർത്തി. ഹന്നയ്ക്ക് മാനസികാസ്വാസ്ഥ്യം കലശലാണെന്നും ശാരീരിക ദൗർബല്യമുണ്ടെന്നും ചെസ്റ്റർ തെരുവിലെ ഇടവക ഡോക്ടർ വിധിയെഴുതി.
അമ്മയുടെ വിവരമറിഞ്ഞ് സിഡ്നി ആകെ തളർന്നുപോയി. സിഡ്നിയും ചാർലിയും ആശുപത്രിയിലെത്തി അമ്മയെ കണ്ടു. അമ്മ സുഖമായെത്തുന്നതോടെ കുറെ കൂടി മെച്ചപ്പെട്ട ഒരു വീട്ടിലേക്ക് മാറാൻ കഴിയുമെന്ന് പറഞ്ഞ് സിഡ്നി അമ്മയെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അമ്മയുടെ ആരോഗ്യസ്ഥിതിയിൽ കാര്യമായ പുരോഗതി ഉണ്ടെന്ന് ചാർലിക്ക് തോന്നി. തനിക്ക് 14 വയസ്സായിരിക്കുന്നു. ഒരു നടനാകണമെന്ന ആഗ്രഹം പൂർത്തീകരിക്കാൻ സമയമായി. പടിഞ്ഞാറൻ ലണ്ടനിലെ ബെഡ്ഫോർഡ് സ്ട്രീറ്റിലുള്ള ബ്ലാക്ക് മൂർ നാടക ഏജൻസിയിൽ ബാലനടനാകാനുള്ള ആഗ്രഹമറിയിച്ച് ചാർലി പേര് നൽകി. ഏതാനും ആഴ്ചകൾ പിന്നിട്ടപ്പോൾ ചാർലിയെ തേടി ഒരു തപാൽ വന്നു. എത്രയും വേഗം ബ്ലാക്ക് മൂർ നാടക ഏജൻസിയിൽ എത്തിച്ചേരാനുള്ള അറിയിപ്പായിരുന്നു ഇത്. സിഡ്നിയോട് വിവരം പറഞ്ഞ ശേഷം ചാർലി അന്നു തന്നെ ബ്ലാക്ക് മൂറിലേക്ക് യാത്ര തിരിച്ചു. ഏറെ നാളായി മനസ്സിൽ പേറിക്കൊണ്ട് നടന്ന ആഗ്രഹം സഫലമാകാൻ പോകുന്നു. 1903 ജൂലൈയിൽ നാടകം വേദിയിലെത്തി. സമ്മിയുടെ വേഷം അവതരിപ്പിച്ച ചാർലി പ്രേക്ഷകരുടെയും നാടക നിരൂപകരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയെങ്കിലും നാടകം രണ്ടാഴ്ചയ്ക്കകം അരങ്ങിൽ നിന്ന് അപ്രത്യക്ഷമായി. പത്രങ്ങളിൽ ചാർലിയുടെ അഭിനയ മികവിനെക്കുറിച്ചുള്ള വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടു. ഞാൻ ഈ കുട്ടിയെ നേരത്തെ കണ്ടിട്ടില്ല, എന്നാൽ ഇവനെക്കുറിച്ച് മഹത്തായ കാര്യങ്ങൾ കേൾക്കാനിട വരുമെന്ന് പ്രതീക്ഷിക്കുന്നു, ഒരു പത്രലേഖകൻ എഴുതി. ചാർലിയുടെ കഴിവ് അംഗീകരിക്കപ്പെട്ടതിൽ ചാർലിയേക്കാൾ സന്തോഷം സിഡ്നിക്കായിരുന്നു. അനുജന്റെ അഭിനയ മികവിനെ വാഴ്ത്തിയ ഒരു ഡസൻ പത്രങ്ങൾ സിഡ്നി ഒരു നിധി പോലെ വാങ്ങി സൂക്ഷിച്ചു. ആദ്യ കഥാപാത്രത്തെ വിജയിപ്പിക്കാൻ കഴിഞ്ഞത് ചാർലിക്ക് അനുഗ്രഹമായി. ഫ്രോഹ്മാൻസ് കമ്പനി നിർമ്മിക്കുന്ന കുറ്റാന്വേഷണ നാടകം ഷെർലക് ഹോംസിൽ സെയിന്റ് ബെറി തന്നെ ചാർലിക്ക് ഒരു വേഷം പറഞ്ഞുറപ്പിച്ചു. ഷെർലക് ഹോംസിന്റെ സഹായിയായ ബില്ലിയെ അവതരിപ്പിക്കുകയെന്ന ദൗത്യം ചാർലി ധൈര്യപൂർവ്വം ഏറ്റെടുത്തു. 3 രാജ്യങ്ങളിൽ നാടക പര്യടനത്തിന് കരാറുറപ്പിച്ചിരുന്ന ഫ്രോഹ്മാൻസ് കമ്പനിക്കൊപ്പം യാത്രയാകും മുമ്പ് ചാർലി അമ്മയുടെ അനുഗ്രഹം വാങ്ങാൻ തീരുമാനിച്ചു. ചാർലിയിലെ നടനെ പ്രേക്ഷകന്റെ അഭിരുചികൾക്കനുസരിച്ച് അനുപാതപ്പെടുത്തിയ നാടകകാലത്തിന് തുടക്കമായി. നിരന്തരമായ നാടക പര്യടനങ്ങൾ, നഗരങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്ക്, വേദികളിൽ നിന്ന് വേദികളിലേക്ക്. ഷെർലക് ഹോംസിലെ ബില്ലിയുടെ വേഷം സെയിന്റ് ബെറിക്കൊപ്പം അഭിനയിച്ച് ചാർലി അവിസ്മരണീയമാക്കി.
വില്യം ഗില്ലറ്റിനൊപ്പം നാടകത്തിൽ വേഷമണിയുക എന്നത് ഇംഗ്ലണ്ടിലെ ഏത് നാടക പ്രവർത്തകനെയും പ്രലോഭിപ്പിക്കുന്ന ഒന്നായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാമതൊന്നാലോചിക്കാതെ ചാർലി ഗില്ലറ്റിന്റെ നാടക കമ്പനിക്കൊപ്പം ചേർന്നു. ഇതൊരു നാടക നടനെന്ന നിലയിൽ ചാർലിയെ കൂടുതൽ പ്രശസ്തനാക്കി. അടുത്ത വർഷം ഗില്ലറ്റിന്റെ ക്ലാരിസ് എന്ന നാടകത്തിൽ അഭിനയിക്കാനുള്ള കരാറിലും അവൻ ഒപ്പുവെച്ചു. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ചാർലി ചാപ്ലിൻ കാർണോ കമ്പനിയിലെ പ്രധാന ഹാസ്യനടനായി. കാർണോയുടെ നാടക പര്യടനത്തിനൊപ്പം ചാർലി പാരീസിലേക്ക് യാത്രയായി. ആനന്ദകരമായിരുന്നു പാരീസിലെ ജീവിതം. അമേരിക്കയിലെ പര്യടനം അവസാനിപ്പിച്ച് മടങ്ങുമ്പോൾ ഇവിടുത്തെ നാടകവേദികളിൽ ചാർലി ചാപ്ലിൻ ഒരു തരംഗമായി മാറിയിരുന്നു. താരപരിവേഷത്തോടെ അമേരിക്കയിൽ നിന്നും ഇംഗ്ലണ്ടിൽ മടങ്ങിയെത്തിയ ചാർലിയെ കാത്തിരുന്നത് അത്ഭുതവും സന്തോഷവും നിറഞ്ഞ ഒരു വാർത്തയാണ്. സിഡ്നി വിവാഹിതനായിരിക്കുന്നു. കാർണോയോടൊപ്പം ഇംഗ്ലണ്ടിലുടനീളം അരങ്ങുകൾ കീഴടക്കി നാടക പ്രേക്ഷകരുടെ അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും അമേരിക്ക ഒരു പ്രലോഭനം പോലെ ചാർലിക്ക് മുന്നിൽ നിറഞ്ഞു നിന്നു. ചാർലി എന്ന നടനെ ഉപയോഗപ്പെടുത്തി ലാഭം കൊയ്യാൻ ഇംഗ്ലണ്ടിനേക്കാൾ മികച്ച സ്ഥലം അമേരിക്കയാണെന്ന് റീവ്സിന്റെ അഭിപ്രായം ഫ്രെഡ് കാർണോയും അംഗീകരിച്ചതോടെയായിരുന്നു ചാർലിയുടെ അമേരിക്കയിലേക്കുള്ള കുടിയേറ്റം. 1913 സെപ്റ്റംബറിൽ ചാർലി അമേരിക്കൻ തീരമണഞ്ഞു. കപ്പലിൽ നിന്നും ഒരു ചെറു ബോട്ടിലെത്തി തീരത്ത് കാലെടുത്ത് വെക്കുമ്പോൾ ചാർലി പറഞ്ഞു, ഞാനിതാ അമേരിക്ക കീഴടക്കാൻ പോകുന്നു. അമേരിക്കയെയും ലോകത്തെ തന്നെയും ചലച്ചിത്രത്തിന്റെ കറുപ്പും വെളുപ്പും കൊണ്ട് കീഴടക്കുന്ന ചരിത്രസന്ധിയിലേക്ക് ചാർലി ചുവടുവെച്ചു. കാർണോയുടെ നാടകങ്ങളിലൂടെ അമേരിക്കയിലെ നാടും നഗരവും കീഴടക്കിക്കൊണ്ട് അരങ്ങിൽ അവർ കണ്ട ഏറ്റവും മികച്ച ഹാസ്യ നടനായി ചാർലി ചാപ്ലിൻ മാറി. എവിടെയും ആരാധകർ, കൈനിറയെ പണം, പട്ടിണിയും പരിവട്ടവുമില്ലാത്ത ജീവിതം. പക്ഷേ ഒരു മനുഷ്യന്റെ യഥാർത്ഥ ദാരിദ്ര്യം പണമില്ലായ്മയല്ലെന്നും അറിവില്ലായ്മയാണെന്നുമുള്ള സത്യം ന്യൂയോർക്കിലെ ജീവിതകാലത്ത് ചാർലി മനസ്സിലാക്കി. ആംസ്റ്റർ ഹോട്ടൽ മുറിയിലെ ഏകാന്തവാസകാലത്ത് ചാർലി പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങി. 1914 ജനുവരി ആദ്യ ആഴ്ച പിന്നിട്ടപ്പോൾ ചാപ്ലിൻ ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിച്ചു. ഹെൻറി ലെഹ്മാൻ സംവിധാനം ചെയ്ത മേക്കിംഗ് എ ലിവിംഗ് എന്ന ചിത്രമായിരുന്നു ഇത്. 1914 ഫെബ്രുവരി 2-ന് ചിത്രം പ്രദർശനത്തിനെത്തിയപ്പോൾ ചാപ്ലിൻ നിരാശനായി. പക്ഷേ ചിത്രത്തിൽ ചാർലി ചാപ്ലിൻ്റെ പ്രകടനത്തെ പത്രങ്ങൾ പുകഴ്ത്തി.
ക്യാമറയുടെ മുന്നിലേക്കുള്ള ഇദ്ദേഹത്തിന്റെ രണ്ടാം വരവ് സംഭവബഹുലമായിരുന്നു. മാർക്ക് സെനറ്റിന്റെ നേതൃത്വത്തിൽ മേബൽ സ്ട്രേഞ്ച് പ്രെഡിക്കമെന്റ് എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്നു. ഒരു ഹോട്ടലിന്റെ സന്ദർശക മുറിയാണ് രംഗം. മാർക്ക് സെനറ്റ് തന്നെ കാണും വിധമാണ് ചാപ്ലിന്റെ നിൽപ്പ്. ചിത്രത്തിൽ തമാശ ഉൾപ്പെടുത്താൻ സമയമായെന്ന് തോന്നിയ സെനറ്റ് ചാർലിയോട് വേഗം മേക്കപ്പിട്ട് വരാൻ ആവശ്യപ്പെട്ടു. തമാശ വേണം, വേഷം എന്തായാലും മതി എന്നായിരുന്നു സെനറ്റിന്റെ നിലപാട്. സന്തോഷത്തോടെ ചമയമുറിയിലേക്ക് ഓടുന്നതിനിടയിൽ പരസ്പര വൈരുദ്ധ്യമുള്ളതെന്തെങ്കിലും തന്റെ വേഷത്തിലുണ്ടാവണമെന്ന് ചാപ്ലിൻ ഉറപ്പിച്ചു. അയഞ്ഞു തൂങ്ങിയ പാൻസും ഇറുകിയ കോട്ടും ബൗളർ തൊപ്പിയും വലിയൊരു ഷൂസും കയ്യിൽ ചൂരൽ വടിയുമായി ചാപ്ലിൻ വേഷപ്പകർച്ച നടത്തി. പ്രായം തോന്നിക്കാനായി ഒരു മുറിമീശയും ഒട്ടിച്ചു. ഏതാനും നിമിഷങ്ങൾക്കകം ഒരു ഊരുതെണ്ടിയുടെ ഭാവപ്പകർച്ചയിൽ ചാർലി ചമയമുറിയിൽ നിന്ന് പുറത്തു വന്നു. ലോകം കീഴടക്കാൻ. ദേശകാലങ്ങളെ അതിജീവിച്ച ഒരു ഊരുതെണ്ടിയുടെ പിറവിയായിരുന്നു ഇത്.